റബ്ബറിന്റെ പട്ടമരവിപ്പ്, ചീക്ക് രോഗം, പാൽ വർധനവ് എന്നിവയ്ക്ക് ഉപയോഗിക്കൂ റബ് റിച്ച് ഹോമിയോ വളം.
റബ്ബർ കൃഷി ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും കർഷകരനുഭവിക്കുന്ന പ്രശ്നമെന്ന് പറയപ്പെടുന്നത്, യഥാർത്ഥ ഒരു വർഷം നല്ല രീതിയിൽ നമ്മൾക്ക് വെട്ട് കിട്ടിയാൽ 100, 110, 120 വെട്ട് വരെ ഒരു വർഷം കിട്ടാവുന്നതാണ്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കാലാവസ്ഥയിലുള്ള വ്യതിയാനം കാരണം നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള വെട്ടുകളുടെ എണ്ണവും അതേപോലൊപ്പം തന്നെ വില വ്യത്യാസം, വില താഴെ പോയോടുകൂടി കർഷകനെ പിടിച്ചു നിൽക്കാൻ മേലാത്ത അവസ്ഥ വരുന്നു. ഇപ്പം തന്നെ ഈ മേഖലയിൽ പലരും പകുതിക്ക് വെട്ടുന്ന രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. വെട്ടുകാരനോട് പകുതി എടുത്തോളാൻ പറയുക, പകുതി ഉടമസ്ഥരെടുക്കുക, ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ റബ്ബറിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും റബ്ബർ കൃഷി ഉപേക്ഷിച്ച് മറ്റു പല മേഖലകളിലേക്കും തിരിഞ്ഞിരിക്കുന്ന അവസ്ഥകളുണ്ട്. എങ്കിൽ പോലും വിലയിടി ഒരു പ്രധാന കാരണം തന്നെയാണ്.
ഹോമിയോ ഗുളിക അറിയല്ലോ, ആ രൂപത്തിലുണ്ടാകുക. ചെറിയ നമ്പർ 40 ഗ്ലോബ്യൂൾസ് ടൈപ്പിലാണ് ആ മരുന്ന് ഉണ്ടാകുക. വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു 3 ലിറ്റർ വെള്ളത്തിൽ 50 ഗുളിക എന്നുള്ള രൂപത്തിൽ കലക്കിയതിന് ശേഷം അത് ആ തൈയുടെ മുരട്ടിൽ ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല ഫലം കിട്ടും.
7-8 വർഷം കൊണ്ട് ഞാൻ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓരോ വർഷവും കുറച്ച് മരങ്ങൾ പട്ടമരവിപ്പും അതുമൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നു, വരുമാനം കുറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം ആ പട്ട മരവിച്ച മരങ്ങളിൽ നിന്ന് തന്നെ പാല് വീണ്ടും പാലായി തുടങ്ങി.
ഇത് നല്ല ഒരു ഉൽപ്പന്നമാണെന്നാണ് എന്റെ അഭിപ്രായം. 100% എന്റെ അഭിപ്രായം നല്ലൊരു ഉൽപ്പന്നമാണ്. കാരണം നമുക്ക് അധ്വാന ഭാരം കുറവുണ്ട്. പിന്നെ സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ വലിയ ഒരു ഓവറായിട്ടുള്ള സാമ്പത്തികത്തെ ഇത് വരുന്നില്ല. നമ്മൾ രാസവളം എടുക്കുന്ന പോലുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ഒന്നിച്ചുണ്ടാക്കേണ്ട. നമ്മളിപ്പോൾ ഞാനൊരു 3-4 ബോട്ടിൽ ഒന്നിച്ച് വരുത്തുകയാണ്.
റബ് റിച്ച് ഹോമിയോ വളം ഉപയോഗിച്ച റബ്ബർ കർഷകന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. ഗണ്യമായ പാൽ വർധനവിലൂടെ റബ്ബർ കൃഷിയിൽ വൻ വിജയം. പട്ടമരവിപ്പും ചീക്ക് രോഗവും ഇനി കർഷകർക്കൊരു പ്രശ്നമേ അല്ല.